എടപ്പാൾ വട്ടംകുളം CPN UP school Thiruvananthapuram ISROയുടെ സഹകരണത്തോടെ ബഹിരാകാശ ശാസ്ത്ര പ്രദർശനം സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്ന് പ്രൈമറി വിദ്യാർത്ഥികൾ മുതൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പ്രദർശനം കാണാനെത്തി. റോക്കറ്റ്, ചന്ദ്രയാൻ, ഉപഗ്രഹങ്ങൾ, മംഗൾയാൻ, ആദിത്യ, എഡ്യൂസാറ്റ് തുടങ്ങിയ മാതൃകകൾ, ഉപഗ്രഹ വിക്ഷേപണ വീഡിയോകൾ എന്നിവ പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. ISROയുടെ ടെക്നിക്കൽ ഓഫീസർ ആർ അനീഷ്, എഡ്യൂക്കേഷൻ അസിസ്റ്റന്റ്മാരായ K Aromal, P Shivan, supporting staff K Baiju എന്നിവരാണ് പ്രദർശനം സംവിധാനം ചെയ്തത്. ISROയുടെ ഉപഹാരമായി റോക്കറ്റ് മാതൃക സ്കൂളിന് സമ്മാനിച്ചു. തുടർന്ന് ISROയുടെ ഉദ്യോഗസ്ഥരെ സ്കൂളിന്റെ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ നിർവഹിച്ചു. PTA president V P Aneesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് മുഖ്യാതിഥിയായി. School management trustee C N Satheesan മുഖ്യപ്രഭാഷണം നടത്തി. ISRO technical officer R Aneesh കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. എം എ നവാബ്, എം ബി ഫൈസൽ, അജിത സജി, സുരേഷ് പണിക്കർ, സുനിൽ കുമാർ എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക എസ് സുജ ബേബി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി സജി നന്ദിയും പറഞ്ഞു. CNTV Edappal.